എല്ലാവർക്കും സ്വാഗതം. സ്വർണ്ണവില എന്താണെന്നുള്ളത് അറിയാൻ വളരെ ആകാംക്ഷയോടെ നിങ്ങൾ നിൽക്കുന്നുണ്ടാവും. ന്യൂ ഇയർ ആണ്. മാർക്കറ്റുകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം മാർക്കറ്റുകളൊക്കെ ഇനി എന്താവും, അടഞ്ഞു കിടക്കുകയായിരിക്കും. പ്രത്യേകിച്ച് ന്യൂയോർക്ക് മാർക്കറ്റ് അടക്കം. അപ്പോൾ അതിലേക്ക് നമുക്ക് വരാനുണ്ട് എന്താ സംഭവിച്ചതെന്ന്. ഇന്നലെ രാത്രി അവസാന നിമിഷങ്ങളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണല്ലോ ഉണ്ടായത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഓക്കെ, ഒക്കെ ഉണ്ടായേക്കാം എന്നാട്ടോ പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മാർക്കറ്റ് അവസാനം ഇയർ എൻഡ് കിടിലൻ 2024 എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു കുട്ടിക്കലാശം പോലെയായിരുന്നു. ഭയങ്കരമായ രീതിയിൽ അങ്ങോട്ട് ഉയർന്നേക്കാണ് ഗോൾഡ്. അപ്പോൾ ഈ ഇതുവരെ ഉണ്ടായിരുന്ന ആ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ I mean അതിൻ്റെ മുമ്പത്തെ ദിവസം തകർന്നതൊക്കെ തിരിച്ചു പിടിക്കുകയാണ് ഗോൾഡ്. 48 മണിക്കൂറിനുള്ളിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ 24 മണി അതിന് മുമ്പത്തെ 24 മണിക്കൂറിൽ 320 രൂപ കുറഞ്ഞപ്പോൾ ഇന്ന് 400 രൂപ കൂടാൻ സാധ്യതയുള്ള അവസ്ഥയിലാണ് മാർക്കറ്റ് ഇങ്ങോട്ട് അടഞ്ഞിട്ടുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ന്യൂയോർക്ക് മാർക്കറ്റും വിവിധ ഗ്ലോബൽ മാർക്കറ്റുകളൊക്കെ ഇനി ന്യൂ ഇയർ ഏതാണ് നമ്മളവിടെ പുതുവത്സര ദിനങ്ങളെന്ന് പറഞ്ഞ് രാത്രി 12 മണിക്ക് ആഘോഷവും രാവിലെ ഇനി അതിൻ്റെ ഇതൊക്കെ ഉണ്ടെന്നല്ലാതെ അവധികളില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവിടെയൊക്കെ വരിക അവധി, അവസാനം 365 ദിവസം അവധിയാവും. അപ്പോൾ ഇവിടെ അവധിയില്ല, മറ്റുള്ളിടത്തൊക്കെ ഹോളിഡേ ആണ് മാർക്കറ്റുകൾ. അപ്പോൾ 400 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ 56,850 57,200-ൽ നിന്ന് 320 രൂപ ഇന്നലെ കുറഞ്ഞാണ്ടാണ് 56,850 ആയത്. പക്ഷേ ഇന്ന് എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ 400 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ മാർക്കറ്റ് അടഞ്ഞിട്ടുണ്ട് 56,850. അപ്പോൾ ഒരു കാല് താഴേക്ക് വെക്കണ പുലി കുതിക്കും, എന്താ പറയുക, പിൻവാങ്ങുന്നത് കുതിക്കാനാന്ന് പണ്ട് പറയുന്നുണ്ട്. അതേപോലെയാണ് ഇപ്പോൾ സ്വർണത്തിൻ്റെ അവസ്ഥ. എവിടെ നിന്നോ ഇടിയുന്നോ അവിടേക്ക് പോവാതെ ഗോൾഡ് മുകളിലേക്ക് പോവുക. അതിനർത്ഥം 56,850-ൻ്റെ അടിയിൽ താഴേക്ക് ഇനി വരില്ല എന്നല്ല കേട്ടോ. അത് ട്രംപ് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെങ്കിൽ അത് നടക്കും. മനസ്സിലായില്ലേ? നാളത്തെ സ്വർണ്ണവില എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ മാർക്കറ്റ് പുലർച്ചെ തുറന്നിട്ട് വേണം. I mean അപ്പോൾ നാളെ സ്വർണ്ണവിലയിൽ വലിയ മാറ്റങ്ങൾക്ക് നാളേക്ക് സാധ്യതയില്ല. പക്ഷേ നമ്മൾ വീഡിയോ ചെയ്യും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളൊക്കെ എന്താവും, ചലിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് എന്തെങ്കിലും ലോകത്ത് എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് നോക്കണമല്ലോ, അതൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഗോൾഡ് അങ്ങനെയാണ്. ഗോൾഡിന് എന്തോ ഒരു കാര്യം പറയാൻ വിട്ടു എനിക്കറിയില്ല. പിന്നെ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളൊക്കെ എപ്പോഴും ഗാസയിലെ ആക്രമണം തന്നെ കേട്ടോ, പോയും ആളുകൾ കൊല്ലപ്പെടുന്ന അവസ്ഥയാണ് അവിടെ ഉള്ളത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ വലിയ ആക്രമണങ്ങൾ ഇപ്പം അങ്ങനെ നമ്മൾ അങ്ങനെ പറയുമ്പോൾ ഫ്രണ്ട് ലൈനിൽ അതൊന്നും ആർക്കേ റിപ്പോർട്ട് ചെയ്യാൻ കഴിയുമോ? ഫ്രണ്ട് ലൈനിലൊക്കെ പോയി കണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെയൊക്കെ അവസ്ഥ മഹാ, അത് ആലോചിക്കാൻ പോലും നമുക്കൊന്നും ആലോചിക്കാനും പോലും കഴിയാത്ത അവസ്ഥയാണ്. അതൊക്കെ വിശദീകരിക്കാനോ പേനകൾക്കോ ലിപികൾക്കോ അല്ലെങ്കിൽ വാക്കുകൾക്കോ ഒന്നും എന്താക്കാൻ കഴിയില്ല, അതിനൊന്നും എക്സ്പ്ലനേഷൻ ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നുണ്ടാകുക. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിക്കട്ടെ. വേറെ എന്തോന്ന് വിട്ടിട്ടുണ്ട്, അങ്ങനെ വിടുമ്പോഴാണ് എനിക്ക് സൂചന കിട്ടുന്നത്. ഓക്കെ, പിന്നെ ഇപ്പം എന്താ ലോകത്ത്, പിന്നെ ഹസീനയെ ചോദിക്കുന്നുണ്ട് ബംഗ്ലാദേശ്. പിന്നെ വേറെ ഇപ്പോൾ ഒരു വലിയ പ്രശ്നങ്ങൾ സുഡാനിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഗോൾഡിനെ അത്രമാത്രം ബാധിക്കുന്നൊരു കാര്യമില്ല. പക്ഷേ എങ്ങനെയായാലും അതൊക്കെ ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സിനും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒരു ഗോൾഡിനെ അടുപ്പിക്കുന്നുണ്ടാവും. ഇതാണ് ഗൈസ് പറയാനുള്ളത്, നിങ്ങൾക്കുള്ള അവസരമാണ് പറയാനുള്ളത്.